പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എൻ്റെ ഈശോയെ, എൻ്റെ ആത്മാവിൻ്റെ സന്തോഷമേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. ദൃശ്യവും അദൃശ്യവുമായ സകലത്തിൻ്റെയും സൃഷ്ടാവേ, പ്രപഞ്ചത്തിൻ്റെ അധിപനും എൻ്റെ ജീവിതത്തിൻ്റെ വഴികാട്ടിയുമായവനെ, അങ്ങയുടെ സമൃദ്ധമായ സ്നേഹവും കരുണയും കൃപയും വരദാന ഫലങ്ങളും എന്നിൽ നിറയുവാൻ അനുവദിക്കണമേ. എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ ഏറ്റക്കുറച്ചിലുകളിലും അങ്ങാണ് എൻ്റെ ആശ്വാസം. കർത്താവേ, അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തുന്നതിനും അങ്ങയെ മാത്രം പിൻപറ്റുന്നതിനും എന്നെ അനുഗ്രഹിക്കണമേ. അങ്ങയിലുള്ള എൻ്റെ വിശ്വാസം കൂടുതൽ വർദ്ധിപ്പിക്കണമേ. ഈ രാത്രിയിൽ ഞാൻ അങ്ങയുടെ മടിത്തട്ടിൽ വിശ്രമം കൊള്ളട്ടെ. വീണു പോകുമായിരുന്നിട്ടും എന്നെ താങ്ങി നിർത്തുന്നതിന് ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ഇരുട്ടിൻ്റെയോ അന്ധകാരത്തിൻ്റെയോ യാതൊരുവിധ പ്രലോഭനങ്ങളും ബുദ്ധിമുട്ടുകളും എന്നെ സ്പർശിക്കാൻ അനുവദിക്കരുതേ. അങ്ങയുടെ സ്വർഗീയ മാലാഖമാരെ എനിക്ക് വേണ്ടി സംരക്ഷണത്തിനായി അയക്കണമേ. ഉറക്കത്തിൻ്റെ ആഴങ്ങളിൽ ജോസഫിന് സ്വപ്നദർശനങ്ങൾ നൽകി അനുഗ്രഹിച്ചതുപോലെ വിശുദ്ധവും നന്മയും നിറഞ്ഞ സ്വപ്നങ്ങളിലൂടെ ഉറങ്ങുവാൻ എന്നെ അനുവദിക്കണമേ. എന്നെയും എനിക്കുള്ള സമസ്തവും അങ്ങയുടെ കൈകളിൽ ഏൽപ്പിച്ചുകൊണ്ട് ഞാൻ ഉറങ്ങുന്നു. പുതിയതും മനോഹരവുമായ ഒരു പ്രഭാതം ഒരുക്കി വെച്ച് അങ്ങ് എന്നെ വിളിച്ചുണർത്തണമേ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ക്രിസ്തുവിലുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ daivavachanam വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത് മുതൽ ഇരുപത്തി ആറ് വരെയുള്ള വാക്യങ്ങൾ. നിങ്ങളുടെ നീതി നിയമജ്ഞരുടെയും ഫരിസേയരുടെയും നീതിയെ അതിശയിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ലെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. കൊല്ലരുത്, കൊല്ലുന്നവൻ ന്യായവിധിക്ക് അർഹനാകും എന്ന് പൂർവികരോട് പറയപ്പെട്ടതായി നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, സഹോദരനോട് കോപിക്കുന്നവൻ ന്യായവിധിക്ക് അർഹനാകും. സഹോദരനെ ഭോഷ എന്ന് വിളിക്കുന്നവൻ ന്യായാധിപ സംഘത്തിൻ്റെ മുമ്പിൽ നിൽക്കേണ്ടി വരും. വിഡ്ഢി എന്ന് വിളിക്കുന്നവനാകട്ടെ നരകാഗ്നിക്ക് ഇരയായിത്തീരും. നീ ബലിപീഠത്തിൽ കാഴ്ചയർപ്പിക്കുമ്പോൾ നിന്റെ സഹോദരന് നിന്നോട് എന്തെങ്കിലും വിരോധമുണ്ടെന്ന് അവിടെ വെച്ച് ഓർത്താൽ കാഴ്ചവസ്തു അവിടെ ബലിപീഠത്തിന് മുമ്പിൽ വെച്ചിട്ട് പോയി സഹോദരനോട് രമ്യതപ്പെടുക, പിന്നെ വന്ന് കാഴ്ചയർപ്പിക്കുക. നീ പ്രതിയോഗിയോട് വഴിക്ക് വച്ച് തന്നെ വേഗം രമ്യതപ്പെട്ടുകൊള്ളുക, അല്ലെങ്കിൽ പ്രതിയോഗി നിന്നെ ന്യായാധിപ ന്യായാധിപനും ന്യായാധിപൻ സേവകനും ഏൽപ്പിച്ചു കൊടുക്കും. അങ്ങനെ നീ കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെടും. അവസാനത്തെ ചില്ലിക്കാശും കൊടുത്തിട്ട് കൊടുത്തു വിട്ടുവോളം നീ അവിടെ നിന്ന് പുറത്തു വരികയില്ലെന്ന് സത്യമായി ഞാൻ നിന്നോട് പറയുന്നു. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.